വൈറലായി മാറി സന്നിധാനത്തെ ജിമ്മൻ പോലീസുകാരൻ. ശബരിമല സന്നിധാനത്തിൽ പോലീസിന്റെ സേവനം മികച്ച രീതിയിൽ മുന്നേറുമ്പോൾ ശ്രദ്ധേയനായി മാറുകയാണ് ദയാലാൽ എന്ന സിവിൽ പോലീസുകാരൻ. പതിനെട്ടാം പടിയിൽ ഡ്യൂട്ടിയിലുള്ള ജിമ്മൻ പോലീസുകാരൻ ഇതിനകം വൈറലായി മാറിയിരിക്കുകയാണ്. വിവിധ ശരീര സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ള ദയാലാൽ പോലീസിലെ മിസ്റ്റർ ഇന്ത്യയായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി കൂടിയാണ്. ലോക പോലീസ് ശരീര സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ അദ്ദേഹം. കേരള പോലീസിന് വേണ്ടി അമേരിക്കയിൽ നടക്കുന്ന ലോക പോലീസ് ശരീര സൗന്ദര്യ മത്സരത്തിൽ ഇനി ദയാലാൽ മത്സരിക്കും. പതിനാറാം വയസ്സ് മുതൽ ജിമ്മിനോടുള്ള താല്പര്യമുണ്ടായ വ്യക്തിയാണ് ദയാലാൽ. അന്നു മുതൽ വർക്കൗട്ടുകൾ ചെയ്തു തുടങ്ങിയെന്നും അദ്ദേഹം പറയുന്നു. അയ്യപ്പന്റെ നടയിൽ ഡ്യൂട്ടിയിൽ ആദ്യമാണെന്നും കായികാധ്വാനം കൂടുതൽ വേണ്ട പതിനെട്ടാം പടിയിൽ ഡ്യൂട്ടി ചെയ്യാൻ പറ്റിയതിൽ കൂടുതൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലാണ് പോലീസിൽ ചേരുന്നത്. തുടർന്ന് നാല് വർഷം മിസ്റ്റർ കേരള പോലീസ് പട്ടം നേടാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. വ്രതനിഷ്ഠയോടെയാണ് ശബരിമല ഡ്യൂട്ടിക്കെത്തിയിരിക്കുന്നത്. എറണാകുളം സ്വദേശിയായ ദയാലാൽ തൃപ്പൂണിത്തുറ പോലീസ് ക്യാമ്പിലെ ഉദ്യോഗസ്ഥനാണ്.